സംസ്ഥാനത്ത് വ്യാപക മഴ. വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. കണ്ണൂർ, കാസർകോട്, വയനാട് ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്.
കനത്ത മഴയെ തുടർന്ന് പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കോളേജുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമല്ല. ജില്ലയിലെ ഓണപ്പരീക്ഷകളും മാറ്റി. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇന്നും തുടരും. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന, SS Sharan, Gokulnath എന്നിവർ ചേരുന്നു.
യെസ്, ആദ്യം നമുക്ക് ശരണിലേക്ക് പോകാം. ശരൺ, മഴ മുന്നറിയിപ്പുകൾ, ജില്ലയിലെ മഴ സാഹചര്യം എന്താണ്?
റോഷ്നി, കീർത്തന, ഗുഡ് മോർണിംഗ്. എന്തായാലും മധ്യ കേരളത്തിലും ജാഗ്രത തുടരുകയാണ്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ജാഗ്രതയുണ്ട്. എന്തായാലും എറണാകുളം ജില്ലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊച്ചി നഗരത്തിൽ കാര്യമായ മഴ പെയ്യുന്നില്ല. പ്രത്യേകിച്ച് ഇന്നലെ രാത്രിയാണെങ്കിലും ഇന്ന് രാവിലെ ആണെങ്കിലും തന്നെ കാര്യമായ മഴ പെയ്തിട്ടില്ല. എന്നാൽ റൂറൽ മേഖലകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച മഴ പലയിടങ്ങളിലായിട്ട് ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത തുടരുന്നത് ഇടുക്കി ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ പല ഡാമുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അതായത് മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ലോവർ പെരിയാർ, ഇരട്ടയാർ ഡാമുകളിലൊക്കെ തന്നെ റെഡ് അലേർട്ടാണ്. ഈ ഡാമുകളുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. അങ്ങനെ ആ റെഡ് അലേർട്ടും തുടരുകയാണ്. ഇതിൽ ഈ ഡാമുകളിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടുന്നത് ഇപ്പോഴും തുടരുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെയാണ് ഈ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗതാഗത നിരോധനമുണ്ട്. അത് ഇന്നും തുടരുമെന്നുള്ളത് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പകൽ സമയങ്ങളിൽ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഇതിന് പുറമെയാണ് രാത്രികാലങ്ങളിൽ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പലയിടങ്ങളിലും ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളുണ്ട്. അപ്പോൾ ആ മേഖലയിൽ നിന്ന് ആളുകളോട് മാറി താമസിക്കാനുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇടുക്കി ജില്ലയിൽ വലിയ രീതിയിൽ തന്നെ ജാഗ്രത തുടരുകയാണ്. എന്നാൽ മറ്റ് ജില്ലകൾ തൃശ്ശൂരാണെങ്കിലും എറണാകുളത്താണെങ്കിലും കാര്യമായ മഴ ഇന്നലെ രാത്രിയോ ഇന്ന് രാവിലെയോ ഇല്ല.
ശരി, SS ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, കോഴിക്കോട്ടെ മഴ സാഹചര്യം എങ്ങനെയാണ്? രാവിലെ മഴയുണ്ടായോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Keerthana, Roshni, good morning. തെളിഞ്ഞ കാലാവസ്ഥയാണ് കോഴിക്കോട്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി കാര്യമായ രീതിയിലുള്ള മഴ കോഴിക്കോട് അനുഭവപ്പെട്ടിട്ടില്ല. അതേസമയം വടക്കൻ ജില്ലകളിൽ മഴ ശക്തമാകുമെന്നുള്ളൊരു മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ സ്കൂളുകൾക്ക് അവധിയാണ്. റെസിഡൻഷ്യൽ സ്കൂളുകൾ, അംഗനവാടികൾ അതുപോലെയുള്ള സ്കൂളുകൾക്ക് അവധിയുണ്ട്. അതേസമയം കോളേജുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വടക്കൻ ജില്ലകളിൽ പ്രത്യേക മുന്നറിയിപ്പൊക്കെ നൽകി ആ ഒരു സാഹചര്യം തുടരുന്നുണ്ട് കീർത്തന. കാരണം മഴ പെയ്യാനുള്ളൊരു സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. ഈ കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ അനുഭവപ്പെട്ടിരുന്നു. വയനാട് ജില്ലയിൽ പ്രത്യേകിച്ച് ഈ ബാണാസുര സാഗർ ഡാം തുറക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനാൽ തന്നെ ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, മരം കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. ഒപ്പം തന്നെ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും ആ രീതിയിലുള്ള ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ മഴ അത്ര ശക്തമായ മഴയൊന്നും ഈ വടക്കൻ ജില്ലകളിൽ പെയ്യുന്നില്ല. പക്ഷേ മഴ പെയ്യാനുള്ളൊരു സാധ്യത, വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകാനുള്ളൊരു സാധ്യത, അതിനുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്.
ശരി, ഗോകുൽനാഥിലേക്ക് കൂടി പോകാം. ഗോകുൽ, തെക്കൻ ജില്ലകളിൽ എങ്ങനെയാണ് മഴ സാഹചര്യം? മഴ കുറവാണോ അവിടെ?
തിരുവനന്തപുരം ജില്ലയിൽ മഴ കാര്യമായിട്ടില്ല. എന്നാൽ മറ്റ് ജില്ലകളിലേക്ക് വരുമ്പോൾ പത്തനംതിട്ട അടക്കമുള്ള പ്രദേശങ്ങളിൽ മുന്നറിയിപ്പുണ്ട്. കാരണം KSEBയുടെ തന്നെ ജലവൈദ്യുത പദ്ധതിയായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പമ്പ ഡാമിലടക്കം വലിയ വലിയ രീതിയിൽ തന്നെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്ലൂ അലേർട്ടാണുള്ളത്. എന്തായാലും ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് തന്നെ സാഹചര്യങ്ങൾ മാറുമെന്നുള്ളതാണ്. ഓറഞ്ച് അലേർട്ടിൽ നിന്ന് മാറി പിന്നീട് റെഡ് അലേർട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇപ്പോൾ 982 അടിയാണ് ഇപ്പോൾ വെള്ളത്തിന്റെ കണക്ക് എന്ന് പറയുന്നത്. അത് കൂടി വരുന്ന സാഹചര്യത്തിനനുസരിച്ച് അലേർട്ട് മാറുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ ശക്തമായ കടലേറ്റം ഒക്കെ നിലവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ പൂർണ്ണമായും മാറുന്നതിനുള്ളൊരു സാധ്യതയും ഒക്കെ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. എന്തായാലും മലയോര പ്രദേശങ്ങളിൽ പൊന്മുടി അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ശക്തമായ കാറ്റിൽ മരങ്ങളൊക്കെ കടപുഴകുന്നതായിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ കൂടെ തന്നെ കൂടുതൽ ദുരിതത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് എന്തായാലും ശക്തമായ മഴ പ്രവചനം ഇല്ല എന്ന് തിരുവനന്തപുരത്തും അതേപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലൊക്കെ തന്നെ ഗ്രീൻ അലേർട്ടാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ സാഹചര്യങ്ങൾ മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും കേരള തീരത്തും അതേപോലെ തന്നെ കേരള തീരത്തും കർണാടക തീരത്തുമൊക്കെ ഉള്ള ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയും ചെയ്യും.